ബഹുമാനപ്പെട്ട വെള്ളാപ്പള്ളി നടേശ സാറിനെ പ്രതിക്കൂട്ടിലാക്കാൻ പറ്റുന്ന ഒരു മൂർച്ചയേറിയ വാളാണ് മൈക്രോ ഫിനാൻസ്. കേന്ദ്ര government S N D P വിഭാഗത്തിലെ പിന്നോക്കം നിൽക്കുന്ന ആൾക്കാരെ മുന്നോട്ട് കൊണ്ടുവരുന്നതിന് വേണ്ടി മൂന്ന് ശതമാനം പലിശ നിരക്കിലാണ് സെൽഫ് ഹെൽപ്പ് ഗ്രൂപ്പ് എന്ന് പറയുന്ന പദ്ധതി പ്രകാരം ഈ പറയുന്ന മൈക്രോ ഫിനാൻസ് നടപ്പിലാക്കിയിരുന്നത്. പക്ഷേ ഈ കോടിക്കണക്കിന് രൂപ ക്രയവിക്രയം നടത്തിയിരിക്കുന്നത് ശ്രീ വെള്ളാപ്പള്ളി നടേശനാണ്. ഇതിൻ്റെയൊക്കെ തെളിവുകൾ കൃത്യമായിട്ട് പുറത്തുവിട്ടിരിക്കുകയാണ് അഡ്വക്കേറ്റ് എസ് ചന്ദ്രസേനൻ.
ഈ മൈക്രോ ഫിനാൻസ് കേസുമായി ബന്ധപ്പെട്ടാണ് ഇന്ന് എസ് എൻ ഡി പി യോഗത്തിൻ്റെ ആസ്ഥാനം ജപ്തിയില്ല. എസ് എൻ ഡി പി യോഗത്തിൻ്റെ ആസ്ഥാനം, അപ്പം നമ്മളിവിടെ ഇരിക്കുക, ഇതിൻ്റെ ആസ്ഥാനം ജപ്തി ചെയ്തുകൊണ്ട് പോവുക എന്ന് പറഞ്ഞാൽ ഈ ഈ നമ്മൾ പിന്നെ പിന്നെ ഇത് ഇദ്ദേഹത്തിന് ഈ നടത്തിക്കൊണ്ട് പോവുക എന്ന് പറയുന്നത് ബുദ്ധിമുട്ടല്ലേ? അതിൻ്റെ ഇദ്ദേഹത്തിൻ്റെ ആ വ്യക്തിത്വം തന്നെ ഇല്ലാതാകുകയില്ലേ? എസ് എൻ ഡി പി യോഗം എന്ന് പറയുന്ന മഹാപ്രസ്ഥാനത്തിൻ്റെ ആസ്ഥാനം ജപ്തിയിലാണ് എന്ന് പറഞ്ഞാൽ വെള്ളാപ്പള്ളി നടേശൻ അതിനെപ്പറ്റി മിണ്ടത്തില്ല, ഒരക്ഷരം പറയുന്നില്ല. എന്തുകൊണ്ടാണ് ജപ്തി ചെയ്തേ? ആ ജപ്തിയുടെ കാരണം പിന്നോക്ക സമുദായ വികസന കോർപ്പറേഷൻ മൂന്ന് ശതമാനം പലിശയ്ക്ക് എസ് എൻ ഡി പി യോഗത്തിലെ സാധാരണക്കാർക്ക്, പാവപ്പെട്ടവർക്ക് അവർക്ക് ഒരു ക്ല ഒരു ഇതുണ്ടാക്കി, അതായത് അവർക്കൊരു അസോസിയേഷൻ ഉണ്ടാക്കി, ആ അസോസിയേഷൻ വഴി ഓരോ ആളുകൾക്കും സാമ്പത്തികമായ സഹായം ചെയ്യുക എന്നുള്ളതാണ് അതിൻ്റെ ഉദ്ദേശം. അത് പിന്നെ എസ് എസ് ജി എന്ന് പറയും, സെൽഫ് ഹെൽപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കി. ആ സെൽഫ് ഹെൽപ്പ് ഗ്രൂപ്പിന് ഒരു ലക്ഷം, രണ്ട് ലക്ഷം, മൂന്ന് ലക്ഷം ആ പൈസ കിട്ടുന്നവർക്ക് അവിടെ കൈത്തൊഴിലുണ്ടാക്കുക, അല്ലെങ്കിൽ കൈത്തൊഴിൽ ചെയ്യുക, അല്ലെങ്കിൽ അവർ ചെറിയ കുടിൽ വ്യവസായം ചെയ്യുക, അങ്ങനെ അവർ ജീവിതത്തിൻ്റെ അഭിവൃദ്ധി പ്രാപിക്കുക എന്നുള്ളൊരു പദ്ധതിയാണ് കേന്ദ്ര ഗവൺമെൻറ് കൊണ്ടുവന്നത്. അതിൻ്റെ നോഡൽ ഏജൻസിയാണ് എസ് എൻ ഡി പി യോഗം. ആ എസ് എൻ ഡി പി യോഗത്തിൻ്റെ ജനറൽ സെക്രട്ടറി എന്ന പേരിൽ എന്ന എന്ന നാമധേയത്തിലാണ് വെള്ളാപ്പള്ളി നടേശന് ഈ പതിനഞ്ച് കോടി രൂപ കൊടുത്തത്. വെള്ളാപ്പള്ളി നടേശന് കൊടുത്ത അഞ്ച് കോടി രൂപ കൊടുത്തതിൻ്റെ രേഖയാണ് എൻ്റെ കയ്യിലുള്ളത്. എസ് എൻ ഡി പി യോഗത്തിൻ്റെ ആസ്ഥാനം കൊല്ലമാണ്. ഈ അഞ്ച് കോടി രൂപ അതിൻ്റെ ബില്ല്, എൻ്റെ എൻ്റെ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റായത്. ആ അഞ്ച് കോടി രൂപ വെള്ളാപ്പള്ളി നടേശൻ ഡെപ്പോസിറ്റ് ചെയ്ത് എവിടെയാണെന്നറിയോ? കോഴഞ്ചേരി യൂണിയൻ ബാങ്കിലാണ്. കൊല്ലത്ത് ആസ്ഥാന മന്ദിരമുള്ള കൊല്ലം ആസ്ഥാനം ആയ എസ് എൻ ഡി പി യോഗത്തിൻ്റെ ഹെഡ് ഓഫീസ് നിൽക്കുന്ന സ്ഥലത്തൊരു ബാങ്ക് അക്കൗണ്ടുണ്ട്. ഈ അക്കൗണ്ടിലല്ല ഇത് വെച്ചേക്കുന്നത്. ഈ പറയുന്ന കോഴഞ്ചേരി യൂണിയൻ ബാങ്കിൽ, വേറെ ഏതോ എറണാകുളത്തൊരു ബാങ്കിൽ, ഇങ്ങനെ പല ബാങ്കുകളിലായിട്ട് ഇതെടുത്ത് എടുത്തിട്ടുണ്ട്. അവിടെ വെള്ളാപ്പള്ളി നടേശൻ ഇപ്പോൾ പറയുന്നത് ഇത് പണം തിരിച്ചടച്ചെന്ന. തിരിച്ചടച്ചെങ്കിൽ ഇതാണ്ടേ എസ് എൻ ഡി പി യോഗത്തിൻ്റെ വാർഷിക സ്റ്റേറ്റ്മെൻറ്റ് ഓഫ് അക്കൗണ്ട്സ്. ഈ വാർഷിക സ്റ്റേറ്റ്മെൻറ്റ് ഓഫ് അക്കൗണ്ട്സിൽ പൈസ, ഈ മൈക്രോ ഫിനാൻസിൻ്റെ പൈസ വരവ് കാണിക്കുന്നില്ല. തിരിച്ചടച്ചു എന്ന് പറയുന്ന രണ്ടായിരത്തി പതിനേഴിൽ തിരിച്ചടച്ചു എന്ന് പറഞ്ഞ ഏഴാം മാസത്തിൽ തിരിച്ചടച്ചു എന്ന് പറയുന്നത് ഇതിനകത്തില്ല.
അപ്പോൾ ഈ വാർഷിക സ്റ്റേറ്റ്മെൻറ്റ് ഓഫ് അക്കൗണ്ട്സ് പരിപൂർണമായും കളവാണ്. അതുകൊണ്ടാണല്ലോ ഈ I G രജിസ്ട്രേഷനിൽ കണക്ക് കൊടുക്കുന്നില്ല. ഈ മൈക്രോ ഫിനാൻസിൻ്റെ പണം ഇദ്ദേഹം എടുത്ത് എന്താ ചെയ്തേ? വെള്ളാപ്പള്ളി നടേശൻ സ്വന്തക്കാർക്കെല്ലാം കൊടുത്തു. വെള്ളാപ്പള്ളി നടേശന് കൃത്യമായി പന്ത്രണ്ട് ശതമാനം മുതൽ പതിനെട്ട് ശതമാനം വരെ പലിശ കൊടുക്കണം. അപ്പോൾ ഇതൊരു പലിശയ്ക്ക് അദ്ദേഹത്തിൻ്റെ ഒരു പലിശ ഏർപ്പാടായി മാറി. ഇത് പണം തിരിച്ചടച്ചില്ല. തിരിച്ചടയ്ക്കാതെ വന്നപ്പോൾ സർക്കാർ ഇതിനെതിരെ അന്വേഷണം നടത്തി. അന്വേഷണം നടത്തിയപ്പോൾ ഈ സെൽഫ് ഹെൽപ്പ് ഗ്രൂപ്പ് എന്ന് പറയുന്ന സാധാരണക്കാരുണ്ടാക്കുന്ന ഗ്രൂപ്പ് അത് മുഴുവൻ വ്യാജമാണെന്ന് കണ്ടെത്തി. വ്യാജമാണെന്ന് കണ്ടെത്തിയപ്പോൾ പിന്നോക്ക സമുദായ വികസന കോർപ്പറേഷൻ്റെ അന്വേഷണത്തിൽ വ്യാജമാണെന്ന് കണ്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ഇതിനെ കരിമ്പട്ടികപ്പെടുത്തി. കരിമ്പട്ടികപ്പെടുത്തിയതിന് പെടുത്തിയതിൻ്റെ ഫലമായി ആ രണ്ടായിരത്തി പതിനാറ് മുതൽ എസ് എൻ ഡി പി യോഗത്തിന് പിന്നോക്ക സമുദായ വികസന കോർപ്പറേഷനിൽ നിന്നും ഒരു വായ്പയും കിട്ടുന്നില്ല. ഞങ്ങൾ ഈ അടുത്ത ദിവസം വിവരാവകാശ രേഖ അനുസരിച്ച് എടുത്തപ്പോൾ നൂറ്റി ഇരുപത്തൊന്ന് കോടി രൂപ വിവിധ സമുദായങ്ങൾക്ക് കൊടുത്തിട്ടുണ്ട്. എസ് എൻ ഡി പി യോഗത്തിന് ഒരു സിംഗിൾ പൈസ പോലും കിട്ടിയിട്ടില്ല. അതിന് കാരണക്കാരനാരാ? അതിനെതിരായിട്ടാണ് സഖാവ് വി എസ് അച്യുതാനന്ദൻ കേസ് കൊടുത്തത്. ആ കേസിൻ്റെ കുറ്റപത്രം വന്നു. ആ കേസിൻ്റെ അന്വേഷണം വന്നപ്പോൾ നൂറ്റി ഇരുപത്തിയൊന്ന് കേസിൽ വെള്ളാപ്പള്ളി നടേശനെതിരായിട്ട് വിവിധ സ്ഥലങ്ങളിൽ എഫ് I R ആയി. ആ അതിൽ ഇരുപത്തിയൊന്ന് കേസിൽ കഴമ്പുണ്ടെന്നും ഇരുപത്തൊന്ന് കേസിനകത്ത് അന്വേഷണം പൂർത്തിയാക്കി റിപ്പോർട്ടിന് വന്നപ്പോഴാണ് ഈ അന്വേഷണ ഉദ്യോഗസ്ഥനെ മാറ്റുന്നത്. ആ അന്വേഷണ ഉദ്യോഗസ്ഥനെ മാറ്റിയപ്പോഴാണ് ഞങ്ങൾ ഹൈക്കോടതി പോകുന്നത്. ഹൈക്കോടതി പറഞ്ഞു ഈ അന്വേഷണ ഉദ്യോഗസ്ഥനെ മാറ്റാൻ പറ്റില്ല. ആ അന്വേഷണ ഉദ്യോഗസ്ഥൻ്റെ പേരാണ് ശശിധരൻ. ഇന്ന് ശബരിമല കേസ് അന്വേഷിക്കുന്ന ശശിധരൻ, അദ്ദേഹമാണ് ഇതിൻ്റെ ഞങ്ങളുടെ ഈ കേസും അന്വേഷിക്കുന്നത്. ശബരിമലയിലെ കേസിൻ്റെ അന്വേഷണത്തിൻ്റെ ഒരു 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 ഘട്ടം കൊണ്ട് കഴിഞ്ഞാൽ വെള്ളാപ്പള്ളി നടേശനെ തൂക്കും. തൂക്കിയേ പറ്റൂ. വെള്ളാപ്പള്ളി നടേശനെ നൂറ് ശതമാനം വെള്ളാപ്പള്ളി നടേശൻ ഇരുപത്തൊന്ന് കേസ് പ്രതിയാണ്. അത് കുറ്റപത്രം പൂർണ്ണമായിരിക്കുക. അതിനകത്ത് വളരെ മർമ്മപ്രധാനമായ ചില രേഖകളുണ്ട്, അതും പരിശോധിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ വെള്ളാപ്പള്ളി നടേശൻ ആ ഒരു ഭാഗത്ത് പതിനഞ്ച് കോടി രൂപയുടെ കൊള്ള നടത്തിയെങ്കിൽ പതിനയ്യായിരം കോടി രൂപ കേരളത്തിൽ അങ്ങോളം ഇങ്ങുള്ള ഉള്ള ബാങ്കുകളിൽ നിന്നും പതിനയ്യായിരം കോടിയോളം രൂപ യൂണിയനുകൾ വഴിയെടുത്തു. ആ യൂണിയനുകൾ വഴി എടുത്ത് എടുക്കുമ്പോൾ മുപ്പത്തിയാറ് മാസം കൊണ്ടാണ് തിരിച്ചടയ്ക്കേണ്ടത്. ഇവിടെ പാവപ്പെട്ട സാധാരണക്കാർക്ക് അവർക്ക് അവരുടെ കയ്യിൽ നിന്ന് പതിനെട്ടാമത്തെ മാസമാകുമ്പോൾ മൊത്തം പൈസ തിരിച്ചു വാങ്ങിക്കും. പതിനെട്ടാമത്തെ മാസം തിരിച്ചു വാങ്ങിച്ചിട്ട് ബാക്കി പതിനെട്ട് ബാക്കിയുള്ള മാസങ്ങളിൽ പതിനെട്ട് മാസം ഇത് അവരുടെ കൈവശം വെച്ചിട്ട് അവർ വേറെ ബിസിനസ് ചെയ്യുക ചെയ്യുന്നത്. പലയിടത്തും ഇത് തിരിച്ചടയ്ക്കുന്നില്ല. ഇങ്ങനെ വാങ്ങിച്ചെങ്കിലും ഇങ്ങനെ ഈ പാവപ്പെട്ടവരെല്ലാം തിരിച്ചടയ്ക്കും. ഈ തിരിച്ചടച്ച പൈസ പോലും എവിടെ കൊടുക്കുന്നില്ല, ബാങ്കുകളിൽ കൊടുത്തില്ല. അങ്ങനെ വർഷങ്ങൾ കഴിയുമ്പം ബാങ്ക് വൺ ഡേ സെറ്റിൽമെൻറ്റ് കൊണ്ടുവന്നു. ഈ വൺ ഡേ സെറ്റിൽമെൻറ്റ് കൊണ്ടുവന്നപ്പോൾ ആരെയാണ് ബെനിഫിറ്റ് ബെനിഫിഷ്യറി ആയെന്നറിയാവോ? ഈ പാവപ്പെട്ടവരല്ല, പാവപ്പെട്ട ജനങ്ങളല്ല. കാരണം അവർ പൈസ അടച്ച്. ഈ യൂണിയനുകളിൽ നിൽക്കുന്ന കുറേ ആളുകൾ അതിന് ബെനിഫിഷ്യറീസായി. അവരാണ് ഇന്ന് ബിരിയാണി സംഗമം നടത്തുന്നത്. കാരണം അവർക്കിതിൻ്റെ നേട്ടങ്ങളുണ്ടല്ലോ.
അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇനി ഒന്നുകൂടെ പറയാം. പാവപ്പെട്ട ആളുകളെ എടുത്ത പൈസ സമത്വ മുന്നേറ്റ യാത്രയ്ക്ക് കൊണ്ടുപോയി ചെലവഴിച്ച് പാവപ്പെട്ടവന് കിട്ടിയോ? അവിടെ ഞങ്ങളുടെ അന്വേഷണം നടത്തി. അന്വേഷണം നടത്തിയപ്പോൾ മരിച്ചുപോയ ധാരാളം പേരുടെ പേരിലാണ് ലോൺ എടുത്തേക്കുന്നത്. മരിച്ചുപോയവരുടെ അവരുടെ അവരുടെ ഞങ്ങൾ ലെറ്റർ അയച്ച് ലെറ്റർ അയച്ചപ്പോൾ അത് തിരിച്ചു വന്ന് മരിച്ചു എന്ന് പറഞ്ഞാൽ ലെറ്റർ വന്നേക്കുന്നത്, തിരിച്ചു വന്നേക്കുന്നത്. ഇങ്ങനെ അഴിമതിയുടെ ഒരു കൂത്തരങ്ങ് നടത്തി. ഇത്ര കൊള്ള നടക്കുന്ന ഒരു പ്രസ്ഥാനം ഈ എന്നിട്ടും പറയുക വെള്ളാപ്പള്ളി നടേശൻ ഏതാണ്ട് ആനയാ ചേനയാന്ന്.